പഞ്ചായത്ത് ഗ്രൗണ്ടിലെ അയ്യപ്പ ശരണ കേന്ദ്രത്തിൽ സായി ശങ്കര ശാന്തി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ വിവിധ ഹൈന്ദവ സംഘടനകളുടെ സഹകരണത്തോടെ ശബരിമല തീർത്ഥാടകർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി. തീർത്ഥാടകർക്ക് വിരിവെക്കുന്നതിനും ഭക്ഷണം പാചകം ചെയ്യുന്നതിനും സ്പോൺസർഷിപ്പോടെ പഞ്ചായത്ത് നിർമ്മിച്ചിട്ടുള്ള ഷെഡിന് മുന്നിൽ പുതിയ പന്തൽ നിർമ്മിച്ചു. ഇതോടെ കൂടുതൽ തീർത്ഥാടകർക്ക് വിരിവെക്കാനും വിശ്രമിക്കുവാനും സൗകര്യം ലഭിച്ചു.
ആദിശങ്കരൻ്റെ ജന്മം കൊണ്ട് പുണ്യഭൂമിയായി തീർന്ന കാലടി ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പന്മാരുടെ പ്രധാനപ്പെട്ട ഇടത്താവളങ്ങളിൽ ഒന്നാണ്. ആദിശങ്കര കീർത്തിസ്തംഭവും ജന്മഭൂമി ക്ഷേത്രവും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും മുതലക്കടവും ഒക്കെ സന്ദർശിച്ച് ശബരിമലയ്ക്ക് പോകാനും തിരികെ വരുമ്പോൾ ഇവിടെയെല്ലാം ഇറങ്ങി ക്ഷേത്രങ്ങളിലെല്ലാം ദർശനം നടത്താനും ഒക്കെ അയ്യപ്പന്മാർ ഒരു പ്രധാന ഇടത്താവളമായി കരുതുന്ന ഇടമാണ് കാലടി. കാലടിയിൽ വർഷങ്ങളായി അയ്യപ്പ ശരണകേന്ദ്രം ഭക്ത സംഘടനകളുടെ സഹകരണത്തോടെ നടത്തി വരാറുണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം ഗ്രാമപഞ്ചായത്ത് ഈ ശരണകേന്ദ്രം തുറന്നു തരാനോ ഇവിടെ അടച്ചു കെട്ടി ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയുമായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിലാണ് കാലടിയിലെ ഭക്ത സംഘടനകൾ ഒന്നാം തീയതി വരെയും ഒരു കാര്യവും വൃശ്ചികം തുറന്ന് ഒന്നാം തീയതി വരെയും ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും നടക്കാതിരുന്ന സന്ദർഭത്തിലാണ് സെക്രട്ടറിയെ ഉപരോധിക്കുകയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഈ ഇത് തുറന്നു തരാൻ, ശരണകേന്ദ്രം തുറന്നു തരാൻ അവർ തയ്യാറായത്.
സായി ശങ്കര ശാന്തി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഭക്തസംഘടനകളുടെ സഹകരണത്തോടെ ശരണകേന്ദ്രത്തിൽ ദിവസവും ഉച്ചയ്ക്ക് തീർത്ഥാടകർക്ക് സൗജന്യമായി ഭക്ഷണം നൽകുന്നു. ഭക്ഷണം തയ്യാറാക്കുന്നതിന് ഇവിടെ 3 പേരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ശരണകേന്ദ്രം ശുചീകരിക്കുന്നതിനും തീർത്ഥാടകരെ സഹായിക്കുന്നതിനുമായി ഒരാളെ സ്ഥിരമായി ശരണകേന്ദ്രത്തിൽ ഏർപ്പെടുത്തി. മലിനമായി കിടന്നിരുന്ന ഷെഡും കാട് പിടിച്ചു കിടന്നിരുന്ന പരിസരവും ശുചീകരിച്ചു.
പക്ഷേ എന്നാൽ യാതൊരു തരത്തിലുമുള്ള ശുചീകരണ പ്രവർത്തനങ്ങളും ഇവിടെ നടന്നിട്ടില്ല. ഗ്രാമപഞ്ചായത്തിൻ്റെ വക ഇവിടെയുള്ള ലക്ഷക്കണക്കിന് രൂപ മുടക്കി നിർമ്മാണം പൂർത്തീകരിച്ച ടോയ്ലറ്റ് കോംപ്ലക്സും അതേപോലെ കുളിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങളും അടക്കം ഒന്നും യാതൊരു തരത്തിലുമുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് സായി ശങ്കര ശാന്തി കേന്ദ്രം ഒരു ഭഗവാൻ സത്യസായി ബാബയുടെ 100-ാം ജന്മശതാബ്ദി വർഷത്തിൽ നടത്തുന്ന ഒരു കാര്യം എന്നുള്ള നിലയിൽ ഈശ്വരാർപ്പിതമായി ഇതിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താം എന്ന് തീരുമാനിക്കുകയും വളരെ വേഗം 2-3 ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ ജീവനക്കാരും ജോലിക്കാരുമെല്ലാം ചേർന്ന് ഇതിൻ്റെ മുഴുവൻ പ്രദേശമെല്ലാം പരിസരമെല്ലാം വൃത്തിയാക്കി ശുചീകരിച്ചു. സെപ്റ്റിക് ടാങ്ക് അടക്കം ക്ലീനാക്കി. ശുചീകരണത്തിനായി ആളുകൾ വളരെ ബുദ്ധിമുട്ടി. ആദ്യ ദിവസങ്ങളിൽ അയ്യപ്പന്മാർക്ക് യാതൊരു സജ്ജീകരണവും ഉണ്ടായിരുന്നില്ല. എന്നാൽ 2-3 ദിവസങ്ങൾ കൊണ്ട് നമ്മളിത് വളരെ കൃത്യമായി എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കി.
ശുദ്ധജലം കൃത്യമായി ലഭിക്കുന്നതിനുള്ള അറ്റകുറ്റപ്പണികൾ നടത്തി. പഞ്ചായത്ത് കുഴൽക്കിണർ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും കേടുപാടുകൾ കാരണം വെള്ളം പമ്പിംഗ് നടത്താൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ശരണകേന്ദ്രത്തിന് സമീപമുള്ള പൊതുശുചിമുറി ശുചീകരിച്ചു. കാടുവെട്ടി പരിസരവും വൃത്തിയാക്കി.
കുളിക്കാനുണ്ടായിരുന്ന ഷവറുകളെല്ലാം നേരെയാക്കി. അതേപോലെ ബാത്റൂമുകളെല്ലാം ടോയ്ലറ്റുകളെല്ലാം വളരെ ഭംഗിയാക്കി. എല്ലാ ശുചീകരണ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കി. ഒപ്പം ഒരു താൽക്കാലിക ഷെഡ്, ഒരു മകരവിളക്ക് വരെ അയ്യപ്പന്മാർക്ക് വിരിവയ്ക്കാനും ഭക്ഷണം പാചകം ചെയ്യാനും ഭക്ഷണം കഴിക്കാനും ഒക്കെയുള്ള ഒരു വലിയ ഷെഡ് നമ്മൾ പൂർത്തിയാക്കി. അവിടെ ശരണകേന്ദ്രം നമ്മൾ ആരംഭിച്ചു. എല്ലാ ദിവസവും കാലടിയിലെത്തുന്ന അയ്യപ്പന്മാർക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ അതിനുള്ള ക്രമീകരണങ്ങൾ നടന്നു വരുന്നുണ്ട്. അന്ന് തന്നെ 1-ാം തീയതി മുതൽ തന്നെ നമ്മളത് ആരംഭിച്ചു. അത്തരത്തിൽ അയ്യപ്പന്മാർക്ക് ഭക്ഷണത്തിനും ഒപ്പം ശുചീകരണത്തിനും അവർക്ക് കുളിക്കാനും അവർക്ക് വിരിവയ്ക്കാനും ഭജന പാടാനും ഒക്കെയുള്ള സംവിധാനം നമ്മളിവിടെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്.
ജനപ്രതിനിധികൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് രംഗത്ത് ആയതിനാൽ പഞ്ചായത്ത് ഭരണസമിതി ശബരിമല തീർത്ഥാടകർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നില്ല. Powran News Bureau, Kalady.
കാലടിയിലെ ഭക്തസംഘടനകളെല്ലാം ചേർന്നാണ് ഈ പ്രവർത്തനത്തിൽ നമ്മളെ പിന്തുണയ്ക്കുന്നത്. എല്ലാ തരത്തിലും ഈ വർഷം എല്ലാ വർഷവും കാലടി കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങൾക്ക് സഹായകമാവുന്ന തരത്തിൽ പ്രവർത്തിക്കാൻ ഒരു ഇടയാവട്ടെ. കാലടിയിലെത്തുന്ന അയ്യപ്പന്മാരുടെ എണ്ണം കൂടി വരട്ടെ. ഇവിടെ എത്തുന്ന ശങ്കര ജന്മഭൂമിയിൽ ഇവിടെ വന്ന് ദർശനം നടത്താനും ഇവിടെ പ്രധാന ഇടത്താവളമായ കാലടിയെ എല്ലാ തരത്തിലും കാലടിയിലെത്തുക ഒരു അനുഗ്രഹമായി കാണാനും ഇവിടെയുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും കഴിയുമാറാവട്ടെ. എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാമി അയ്യപ്പന്മാർക്കും ശബരിമലയിലേക്ക് നടന്നും ശബരിമലയിലേക്ക് വാഹനങ്ങളിലും ഒക്കെയായി പോകുന്ന എല്ലാ അയ്യപ്പന്മാർക്കും പ്രധാന ശരണ കേന്ദ്രമായി കാലടി മാറാൻ ഇടയാവട്ടെ. ഇവിടെ എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ തരത്തിലുമുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയിരിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.